Rahul മാങ്കൂട്ടത്തിലിനോട് ഫ്ളാറ്റ് ഒഴിയണമെന്ന് അസോസിയേഷൻ നോട്ടീസ് കൊടുത്തിരുന്നു. ഈ വിവരം പുറത്തു വന്നതിന് പിന്നാലെയാണ് ഈ CPM-ന്റെയും BJPയുടെയും സൈബർ ഗ്രൂപ്പുകൾ ഇതിട്ടങ്ങ് ആഘോഷിക്കുകയാണ്. ഈ മാസം 25-നകം ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന് അസോസിയേഷൻ നോട്ടീസ് കൊടുക്കുന്നത്. ഫ്ളാറ്റിൽ താമസിക്കുന്ന മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് അസോസിയേഷൻ നോട്ടീസ് നൽകിയത്. ഉടൻ ഒഴിയാമെന്ന് രാഹുൽ അവർക്ക് മറുപടി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ബലാത്സംഗ കേസിൽ വിവിധ തെളിവ് ശേഖരണത്തിനും മറ്റ് പരിശോധനകൾക്കുമൊക്കെയായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ നിരവധി തവണ ഈ ഫ്ളാറ്റിൽ വന്നു പോകുന്നുണ്ട്. ഇതേ തുടർന്ന് ഫ്ളാറ്റിൽ താമസിക്കുന്ന മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട് എന്ന് അറിയിച്ചുകൊണ്ടാണ് രാഹുലിന് നിലവിൽ ഫ്ളാറ്റ് ഒഴിയാൻ നിർദ്ദേശം നൽകിക്കൊണ്ട് അസോസിയേഷൻ നോട്ടീസ് നൽകിയത്. 15 ദിവസത്തിന് ശേഷമാണ് രാഹുൽ ഒളിവിൽ നിന്ന് പുറത്തേക്ക് വന്നത്. തൊട്ടു പിന്നാലെ തന്റെ ഫ്ളാറ്റിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഫ്ളാറ്റിലെ മറ്റ് താമസക്കാർ എല്ലാവരും രാഹുൽ ഇവിടെ താമസിക്കുന്നതിനോട് എതിർപ്പറിയിക്കുകയായിരുന്നു. കാരണം പോലീസ് കയറി ഇറങ്ങി പോകുകയാണ്. പലരെയും ഇതിനോടകം തന്നെ ഫ്ളാറ്റിലെത്തി പലരെയും ചോദ്യം ചെയ്തിരുന്നു. അവരുടെയൊക്കെ മൊഴിയെടുക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ ഒരു ഘട്ടത്തിൽ ഇവിടെ കുട്ടികളും സ്ത്രീകളും ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെ പോലീസ് കയറി ഇറങ്ങുന്നതിനോട് ഞങ്ങൾക്കൊരു തരത്തിലും യോജിക്കാൻ കഴിയില്ല എന്ന് അസോസിയേഷൻ വ്യക്തമാക്കുകയും തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന് നോട്ടീസ് നൽകുകയും ചെയ്തത്. ഉടൻ തന്നെ ഫ്ളാറ്റ് ഒഴിയാമെന്ന് രാഹുൽ അവർക്ക് മറുപടിയും കൊടുത്തു. ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷമാണ് ഈ പാലക്കാട്ടെ CPM-ന്റെയും BJP കൂട്ടരുടെയും സൈബർ ഇടങ്ങളിലെല്ലാം രാഹുലിനെ ഫ്ളാറ്റിൽ നിന്ന് അടിച്ചിറക്കി വിടുകയാണ്. ഈ പെണ്ണുപിടിയനെ വെച്ചു പൊറുപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നുള്ള തരത്തിലൊക്കെയുള്ള പോസ്റ്റുകളാണ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാൻ എത്തിയത് മുതൽ പാലക്കാട്ടെ CPM BJPക്ക് ഇരിക്കപ്പൊറുതിയില്ല. എങ്ങനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുകച്ചു പുറത്തു ചാടിക്കണം പാലക്കാട്ട് നിന്ന്, അതാണ് ഇവരുടെ ആവശ്യം. എന്നാൽ രാഹുൽ മാധ്യമങ്ങൾക്ക് മുൻപിൽ കഴിഞ്ഞ ദിവസം വ്യക്തമായി പറഞ്ഞിരുന്നു, ഞാൻ ഈ പാലക്കാട് തന്നെ ഉണ്ടാകുമെന്ന്. പാലക്കാട്ടെ ചില പ്രാദേശിക നേതാക്കളാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്തുണ കൊടുക്കുന്നതെന്ന് ഇപ്പോൾ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ വിമർശനവുമായി രംഗത്തേക്ക് വരുന്നുണ്ട്. അതായത് രാഹുലിന് പിന്തുണ കൊടുത്ത് നിൽക്കുന്ന ആർക്കും പാർട്ടിയിൽ സ്ഥാനമുണ്ടാകില്ല എന്നുള്ള ഒരു കടുപ്പത്തിലുള്ള നിലപാടാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ സ്വീകരിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനി VD സതീശനാണ്. VD Satheesan പറയുന്നുണ്ട്, രാഹുലിനൊപ്പം കറങ്ങി നടക്കുന്നവരെ ഒരു തരത്തിലും പാർട്ടി അംഗീകരിക്കില്ല എന്ന്. അതിന്റെ കൂടെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഫ്ളാറ്റ് ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് കിട്ടിയതും ആഘോഷമാക്കുകയാണ് എല്ലാവരും ചേർന്ന്. എന്നാൽ ഇതിനിടയിൽ മറ്റ് ചില കാര്യങ്ങൾ കൂടി നടക്കുന്നുണ്ട്. അതായത് രാഹുലിനെ പോലീസ് ഇപ്പോൾ അന്വേഷണ റഡാറിലാക്കിയിരിക്കുകയാണ്. രാഹുൽ എങ്ങോട്ട് പോകുന്നു, എന്ത് ചെയ്യുന്നു, ആരോട് സംസാരിക്കുന്നു, ആരൊക്കെയായി ഇടപഴകുന്നു, ഇതിനെക്കുറിച്ചെല്ലാം അന്വേഷണം നടത്തി രാഹുലിന് പിന്നാലെ തന്നെ ഉണ്ട് പോലീസ് സംഘം. മറ്റൊരു കാര്യം, VD സതീശന്റെ ചില ചാരന്മാർ പാലക്കാട് ഇറങ്ങി എന്നുള്ള തരത്തിൽ ചില വിമർശനങ്ങളും ആരോപണങ്ങളും ഒക്കെ വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് രാഹുൽ ഇനി പാർട്ടിയിലേക്ക് തിരികെ എത്തരുത് എന്നുള്ള ഒരൊറ്റ ആവശ്യത്തിൽ കടുംപിടുത്തത്തിൽ നിൽക്കുകയാണ് സതീശൻ. അതുകൊണ്ട് തന്നെ രാഹുലിന് ഇനി ഒരു പിന്തുണയും പാർട്ടിയിൽ എവിടെ നിന്നും കിട്ടില്ല എന്ന് ഉറപ്പിക്കേണ്ടത് VD സതീശന്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ നടത്തുന്ന ഓരോ നീക്കങ്ങളും ഗൗരവത്തോടെ നിരീക്ഷിക്കുകയാണ് VD സതീശനും കൂട്ടരും. rahul mamkootathil വോട്ട് ചെയ്യാൻ രാവിലെയും ഉച്ചയ്ക്കും ഒന്നും എത്താതിരുന്നതോടുകൂടി കോൺഗ്രസിന്റെ നേതാക്കളും കരുതി രാഹുൽ ഇനി എത്തില്ല എന്നുള്ളത്. കാരണം രാഹുലിന്റെ മുൻകൂർ ജാമ്യം കിട്ടിയതിനെ എതിർത്തുകൊണ്ട്, അതായത് സെഷൻസ് കോടതി വിധിയെ എതിർത്തുകൊണ്ട് സർക്കാർ ഹൈക്കോടതിയിലേക്ക് പോയിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ രാഹുൽ വോട്ട് ചെയ്യാൻ എത്തില്ല, വീണ്ടും ഒളിവിൽ തന്നെ കഴിയും എന്നാണ് കോൺഗ്രസ് നേതാക്കളും കരുതിയത്. എന്നാൽ അവരെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് VD സതീശനെയും രമേശ് ചെന്നിത്തലയെയും K മുരളീധരനെയും ഒക്കെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു രാഹുൽ വൈകുന്നേരത്തോടുകൂടി പാലക്കാട് എത്തി വോട്ട് ചെയ്തത്. ഇത് പാർട്ടിയിൽ ആരും തന്നെ അറിഞ്ഞിരുന്നില്ല. അതായത് VD Satheesan ഉൾപ്പെടെ ഒരു നേതാക്കളും, മുതിർന്ന ഒരു നേതാക്കളും അറിഞ്ഞില്ല രാഹുൽ പാലക്കാടേക്ക് എത്തുന്ന ആ ഒരു നീക്കം. പക്ഷെ പാലക്കാട്ടെ ചില പ്രാദേശിക നേതാക്കളായിരുന്നു രാഹുലിന് വോട്ട് ചെയ്യാൻ എത്തുന്നതിന് വഴിയൊരുക്കി കൊടുത്തത്. അപ്പോൾ പാലക്കാട് നിന്ന് പാർട്ടിയിൽ നിന്ന് പല രീതിയിലുള്ള സഹായങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് കിട്ടുന്നുണ്ട് എന്ന് പാർട്ടിക്ക് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നവരെയും അംഗീകരിക്കില്ല എന്ന് VD Satheesan കട്ടായം നിലപാടെടുത്തിരിക്കുന്നത്. ഷാഫി പറമ്പിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയത് അറിഞ്ഞോ എന്നുള്ളത് ഒരു ചോദ്യമായി നിൽക്കുകയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൊതുമധ്യത്തിലായിരുന്നല്ലോ ഷാഫി പറമ്പിൽ തള്ളിപ്പറഞ്ഞത്. പക്ഷെ അത് പൂർണ്ണമായും ഉള്ള ഒരു തള്ളിപ്പറച്ചിലാണോ എന്നുള്ളതും അറിയില്ല. കാരണം ഇത് ഷാഫി പറമ്പിലിന്റെ ഒരു നാടകം കളിയാണെന്ന് ഇവിടെ പല ആരോപണങ്ങളും ഒക്കെ ശക്തമായിരുന്നതാണ്. പാലക്കാട്ടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവതരിപ്പിച്ചത് ഷാഫി പറമ്പിലാണ്. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിലിന് രാഹുൽ വിഷയത്തിൽ പൂർണ്ണമായും കൈകഴുകാൻ കഴിയില്ല. പക്ഷേ ഷാഫി പറമ്പിൽ മാധ്യമങ്ങളോട് പറഞ്ഞത് അയാളുടെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് ഞാൻ പിന്തുണ കൊടുത്തിട്ടുണ്ട്, അല്ലാതെ വ്യക്തിപരമായ കാര്യങ്ങളിൽ എനിക്ക് ഒരു അറിവുമില്ല, അയാളുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഞാൻ ഇടപെടാറില്ല എന്ന് തന്നെയായിരുന്നു ഷാഫി പറഞ്ഞത്. ഇവിടെ ഇപ്പോൾ VD സതീശനാണ് തന്റെ ചില വിശ്വസ്തരെ രാഹുലിനെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി നിയോഗിച്ചിരിക്കുന്നത്. രാഹുലിന്റെ അടുത്ത നീക്കം എന്താണ്? രാഹുൽ നേതാക്കൾക്കെതിരെ, അതായത് പാർട്ടിക്കെതിരെ എന്തെങ്കിലും നടപടികൾ എടുക്കുമോ? നിലപാട് പറയുമോ? പാർട്ടിക്കെതിരെ സംസാരിക്കുമോ? രാഹുൽ ഇനി പണി കൊടുക്കാൻ പോകുന്നത് ആർക്കൊക്കെയാണ്? ഈ പറയുന്ന CPM-കാർക്കാണോ BJP-കാർക്കാണോ അതോ സ്വന്തം പാർട്ടിയിലെ ചില നേതാക്കൾക്കിട്ടാണോ? അതിനെക്കുറിച്ചൊക്കെ ഒരു കാര്യങ്ങളും ഇപ്പോൾ രാഹുൽ വിഷയത്തിൽ പാർട്ടി അറിയുന്നില്ല. അതുകൊണ്ടാണ് രാഹുലിനെ നിരീക്ഷിക്കാൻ VD സതീശനും ചില ആളുകളെ നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ള തരത്തിൽ ചില വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും പലരുടെയും നിരീക്ഷണ വലയത്തിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലുള്ളത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലാകട്ടെ കൂളായി ഇതിനെയെല്ലാം നേരിടുകയാണ്.
പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയതാണല്ലോ, അതുകൊണ്ട് ഇനി ഞാൻ എന്ത് തീരുമാനമെടുത്താലും എന്ത് നിലപാട് സ്വീകരിച്ചാലും അത് പാർട്ടിയെ അറിയിക്കേണ്ട ഒരു ബാധ്യത എനിക്കില്ല എന്നുള്ള ഒരു ലൈനിലേക്ക് rahul mamkootathil എത്തിയിരിക്കുകയാണ്. ഇങ്ങനെ പാർട്ടിയിൽ നിന്നും പുറത്തുപോയ രാഹുൽ മാങ്കൂട്ടത്തിലാണ് അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസിനെ വിറളി പിടിപ്പിക്കുന്നത്. അയാൾ എന്തൊക്കെ പറയും, ആരെയൊക്കെ ചോദ്യമുനയിൽ നിർത്തും, ആർക്ക് നേരെ ചൂണ്ടുവിരൽ ഉയർത്തും, അങ്ങനെ പല വേവലാതികളാണ് ഈ പല നേതാക്കൾക്കുമുള്ളത്. കാരണം VD സതീശന്റെയും ഷാഫി പറമ്പിലിന്റെയും ഒക്കെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആളാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും നേരെ വിരൽ ചൂണ്ടുമോ എന്നുള്ള ഒരു ചോദ്യവുമുണ്ട്. rahul mamkootathil ഇപ്പോൾ പാലക്കാട് തന്നെ തുടരുകയാണ്. രണ്ടാം കേസിൽ അറസ്റ്റ് തടഞ്ഞ ഉത്തരവിനെതിരായ അപ്പീലിലെ തീരുമാനം അറിഞ്ഞതിന് ശേഷമായിരിക്കും ഇനി രാഹുലിന്റെ തുടർ നീക്കങ്ങളൊക്കെ. രാഹുലിന്റെ വരവിൽ കോൺഗ്രസിൽ ഭിന്ന അഭിപ്രായങ്ങൾ ഇപ്പോൾ തന്നെ ശക്തമായിട്ടുണ്ട്. പാലക്കാട് വോട്ട് ചെയ്യാനെത്തിയത് ഒരു വിഭാഗം നേതാക്കളുടെ അറിവോടെ തന്നെയാണ് എന്ന് പാർട്ടിയിൽ വലിയ സംസാരവുമുണ്ട്. rahul mamkootathil ഒരടഞ്ഞ അധ്യായമാണെന്ന് പാലക്കാട് DCC president A Thankappan പ്രതികരിച്ചു. രാഹുൽ വന്നതും പോയതും പാലക്കാട് പാർട്ടിക്ക് ഒരു പ്രതിസന്ധിയും സൃഷ്ടിച്ചിട്ടില്ല. സ്ഥാനാർത്ഥി രാഹുലിനൊപ്പം പോയത് ഒരു വോട്ട് പാഴാക്കണ്ട എന്ന് കരുതിയാവാം. രാഹുലിന്റെ കൂടെ ഭാരവാഹിത്വമുള്ളവർ പോയാൽ നടപടിയെടുക്കുമെന്നും തങ്കപ്പൻ വ്യക്തമാക്കി. രാഹുലിന് കോൺഗ്രസുമായി ഒരു ബന്ധവുമില്ല. ഒരു പൗരനെ പോലെ വോട്ട് ചെയ്യാൻ വന്നു പോയി എന്നല്ലാതെ ഇതിലൊന്നുമില്ല. MLA എന്ന നിലയിലാണ് ആളുകൾ കൂട്ടം കൂടിയത്. അദ്ദേഹത്തിന്റെ വരവിലോ പോക്കിലോ പാർട്ടിക്കോ പാർട്ടിക്കാർക്കോ ഒരു ബന്ധവുമില്ല. രാഹുൽ വന്നത് അറിഞ്ഞത് പോലും ഞങ്ങൾ മാധ്യമങ്ങളിലൂടെയാണ്. രാഹുലുമായി ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന ജില്ലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അടക്കം അറിയുന്നത് ഇങ്ങനെ തന്നെയാണ്. ഒരു KSU നേതാവ് രാഹുലിനൊപ്പം ഉണ്ടായിരുന്നില്ലേ എന്ന ചോദ്യത്തിന് അങ്ങനെ ഒരാളെ അറിയില്ല എന്നാണ് DCC president മറുപടി കൊടുത്തത്. അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു KSU ഭാരവാഹി ഇല്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. രാഹുലിനെ കോൺഗ്രസ് നേതാവ് അഭിവാദ്യം ചെയ്തത് യാദൃശ്ചികമായി സംഭവിച്ച കാര്യമാണ്. പെട്ടെന്ന് വീട്ടിൽ വന്നാൽ എന്താണ് ചെയ്യാൻ സാധിക്കുക? കടക്ക് പുറത്തെന്ന് പറയാൻ കഴിയില്ലല്ലോ. ഇതൊന്നും പാർട്ടിയുമായി ബന്ധപ്പെടുത്തി പറയരുത് എന്ന് എ തങ്കപ്പൻ ഉരുണ്ടു കളിക്കുകയായിരുന്നു. രാഹുൽ ഇപ്പോൾ കോൺഗ്രസ് MLA അല്ലെന്നും എ തങ്കപ്പൻ പ്രതികരിച്ചു.